യാത്രക്കാർക്ക് ആശ്വാസ നടപടിയുമായി Indian Railway. ഇന്ത്യൻ റെയിൽവേയിൽ യാത്ര ചെയ്യുന്നവർ കൂടുതലും പറയുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ട്രെയിനുകളുടെ വൈകിയോടൽ. ഇങ്ങനെ ട്രെയിൻ വൈകുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്നാണ് സിഗ്നൽ തകരാറുകൾ. ഇപ്പോഴിതാ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി electronic interlocking സംവിധാനം സംസ്ഥാനത്തെ കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരുങ്ങുകയാണ്. റെയിൽവേ സിഗ്നലിംഗ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. ഈ സംവിധാനം അപകട സാധ്യത കുറയ്ക്കാനും സഹായിക്കും. തിരുവനന്തപുരം ഡിവിഷനിലെ അറുപത് സ്റ്റേഷനുകളിലാണ് ഇത് സ്ഥാപിക്കാനൊരുങ്ങുന്നത്. ഇതിൽ മുപ്പത്തിരണ്ട് സ്റ്റേഷനുകളിൽ പൂർത്തിയായി. നിലവിൽ പാനലിംഗ് interlocking സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയിലെ പാനൽ ബോർഡിലെ സിഗ്നൽ സംവിധാനത്തിൽ മാറ്റം വരുത്തിയാണ് തീവണ്ടികളുടെ നിയന്ത്രണം. കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ ഈ സംവിധാനത്തിലേക്ക് മാറുന്നതോടെ പാളിച്ചകൾ ഇല്ലാതാകും. മനുഷ്യ സഹജമായ തെറ്റുകളോ പുറത്തുനിന്നുള്ള ഇടപെടലോ സിഗ്നൽ സംവിധാനത്തെ ബാധിക്കില്ല. ആവശ്യമായ ഘട്ടങ്ങളിൽ ഉടനടി സിഗ്നൽ സംവിധാനത്തിൽ മാറ്റം വരുത്താം. അപകടകരമായ സാഹചര്യമുണ്ടായാൽ നിമിഷങ്ങൾക്കുള്ളിൽ സിഗ്നലിൽ മാറ്റം വരുത്തി സുരക്ഷിതമാക്കാം. സിഗ്നൽ തകരാർ മൂലം സമയക്രമം പാലിക്കാനാകാത്തതിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ Thiruvananthapuram central, north, Kollam junction, Alappuzha, Kottayam, Ernakulam junction, town, Thrissur, Cherthala, Harippad എന്നീ സ്റ്റേഷനുകളിൽ ഈ സംവിധാനം നടപ്പാക്കിയിട്ടുണ്ട്. തിരുനെൽവേലി മുതൽ വള്ളത്തോൾ നഗർ വരെയുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ് തിരുവനന്തപുരം ഡിവിഷന് കീഴിൽ വരുന്നത്. നൂറ്റിമൂന്ന് സ്റ്റേഷനുകളുള്ളതിൽ അറുപത് ബ്ലോക്ക് സ്റ്റേഷനുകളിലാണ് interlocking സംവിധാനം ഏർപ്പെടുത്തുന്നത്. അതേസമയം വിഷു ഈസ്റ്റർ പ്രമാണിച്ച് കൂടുതൽ സർവീസുകൾ അനുവദിച്ചിരിക്കുകയാണ് railway. Mangalapuram junction Thiruvananthapuram north weekly special express train number പൂജ്യം ആറ് പൂജ്യം അഞ്ച് ഒന്ന് Mangalapuram junction Thiruvananthapuram north weekly special express April പത്ത് പതിനേഴ് തീയതികളിൽ മംഗലാപുരത്തു നിന്നും പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ആറരയോടെ തിരുവനന്തപുരത്തെത്തും. മടക്ക ട്രെയിൻ ഏപ്രിൽ പതിനൊന്ന് പതിനെട്ട് തീയതികളിൽ വൈകിട്ട് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് പിറ്റേന്ന് രാവിലെ മംഗലാപുരമെത്തും. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, വടകര, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, തൃശൂർ, ആലുവ, Ernakulam Junction, Alappuzha, Kayamkulam junction, Kollam junction എന്നിവിടങ്ങളിൽ ഇതിന് സ്റ്റോപ്പുകളുമുണ്ടാകും. Doctor M G R Chennai central Kollam train number പൂജ്യം ആറ് ഒന്ന് ഒന്ന് മൂന്ന് doctor M G R Chennai central Kollam weekly special train April പന്ത്രണ്ട് പത്തൊൻപത് തീയതികളിൽ ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം കൊല്ലത്തെത്തും. മടക്ക ട്രെയിൻ പൂജ്യം ആറ് ഒന്ന് ഒന്ന് നാല് ഏപ്രിൽ പതിമൂന്ന് ഇരുപത് തീയതികളിൽ കൊല്ലത്ത് നിന്നും പുറപ്പെട്ട് അടുത്ത ദിവസം ചെന്നൈയിലെത്തും. പാലക്കാട്, തൃശൂർ, ആലുവ, എറണാകുളം നോർത്ത്, കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം, കൊല്ലം എന്നിവയാണ് ഈ ട്രെയിനിന്റെ Kerala ത്തിലെ സ്റ്റോപ്പുകൾ. ട്രെയിൻ നമ്പർ പൂജ്യം ആറ് പൂജ്യം എട്ട് ഒൻപത് ചെന്നൈ കന്യാകുമാരി. ചെന്നൈ കന്യാകുമാരി റൂട്ടിൽ പുതിയ രണ്ട് ട്രെയിനുകൾ ഓടുന്നുണ്ട്. ഏപ്രിൽ പത്ത്, പതിനൊന്ന്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഓടുന്ന പ്രതിവാര സർവീസുകൾക്കായുള്ള ബുക്കിംഗ് ഏപ്രിൽ ഒൻപതിന് വൈകുന്നേരം ആറ് മണി മുതൽ ആരംഭിച്ചിരുന്നു. ട്രെയിൻ നമ്പർ പൂജ്യം ആറ് ഒന്ന് എട്ട് അഞ്ച് താമ്പരം പോടന്നൂർ ട്രെയിൻ നമ്പർ പൂജ്യം ആറ് ഒന്ന് എട്ട് അഞ്ച് താമ്പരം പോടന്നൂർ പ്രതിവാര സ്പെഷ്യൽ ട്രെയിൻ ഏപ്രിൽ പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, മെയ് രണ്ട് തീയതികളിൽ വൈകുന്നേരം അഞ്ച് അഞ്ചിന് താമ്പരത്ത് നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചിന് പോടന്നൂരിലെത്തും. മടക്ക ട്രെയിൻ പൂജ്യം ആറ് ഒന്ന് എട്ട് ആറ് ട്രെയിൻ ഏപ്രിൽ പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ്, മെയ് നാല് തീയതികളിൽ രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ചിന് പോടന്നൂരിൽ നിന്ന് പുറപ്പെട്ട് അടുത്ത ദിവസം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിന് താമ്പരത്തെത്തും. News desk, Keralakaumudi.